ഈ മനുഷ്യൻ മൃഗമായ കഷ്ടം, പക്ഷേ അതിലും കഷ്ടമായി ഇത്.
ഇതൊരു ഹവാല ഇടപാടല്ലേ ഇത്?
100% സംശയം.
100% ഇദ്ദേഹം
ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ വന്ന് എഞ്ചിനീയർമാരാന്ന് വന്നാൽ അവിടെ പൊതിയും തിന്നോണ്ട് അവിടെ കിടക്കുമായിരുന്നു കാര്യമായിട്ട്.
അവിടെ കിടക്കുമായിരുന്നു. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ചെങ്ങറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ചെങ്ങറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലമാണ് ഇവിടെ കേട്ടോ. ആധുനിക സാങ്കേതിക വിദ്യ കൊണ്ട് ഇവിടെ ഒരു റോഡ് പണി നടത്തിയിരിക്കുകയാണ് ചിറ്റാറ് പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനി, അങ്ങനെ പറയാനുള്ളൂ. ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഓണർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അദ്ദേഹം പണ്ട് ഒരു ഡ്രൈവറായിരുന്നു. അദ്ദേഹം ഒരു വലിയ കഥയാണ് കേട്ടോ. ഡ്രൈവറായിരുന്നു. ഡ്രൈവർ ചീട്ടുകളി പഠിച്ച് ഹവാല ഇടപാടുകളുടെ ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതിന് ശേഷം അളിയന് പണം എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ഇതൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം എന്ന് പറഞ്ഞ അളിയൻ ഒരു കോൺട്രാക്ടിങ് ലൈസൻസ് എടുത്തു. അങ്ങനെ കോൺട്രാക്ടിങ് ലൈസൻസ് എടുത്ത് അദ്ദേഹം ഇവിടുത്തെ കതർധാരികളായ വെള്ള ഷർട്ടിടുന്ന സാറുമാരുമായിട്ട് പരിചയപ്പെട്ട്, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥ ലോബികളുമായിട്ട് പരിചയപ്പെട്ട്, അങ്ങനെ ഒരു ലൈസൻസ് രണ്ട് ലൈസൻസായി മാറി. അങ്ങനെ ഇവിടെ അങ്ങനെ ലൈസൻസ് എടുത്ത് വലിയൊരു കോൺട്രാക്ടറായിട്ടുള്ള ഇദ്ദേഹം ഒരു വലിയ വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ ചോദിക്കാം, എന്താണ് ഇവിടുത്തെ വർക്കിൻ്റെ മഹിമ അല്ലേ? ചേട്ടാ എന്നതാണ് ഇവിടുത്തെ വർക്കിൻ്റെ മഹിമ ഒന്ന് പറഞ്ഞുതരാം.
ഇവിടുത്തെ വർക്കെന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത് അന്ന് തൊട്ട് മനുഷ്യൻ ഈ റോഡ് നടക്കണ്ട, പൊടി പറന്ന് മൂക്കും പനി, ഏതാണ്ട് ഈ കടകളുടെ അകത്ത് നോക്കിയത് മൊത്തം പൊടി,
ആ പുള്ളി ഇവിടെ നേർച്ച വല്ലതും നേർന്നായിരുന്നോ? ഈ തുമ്മൽ, നിങ്ങൾക്ക് തുമ്മൽ സമ്മാനിക്കാവുന്ന വല്ലതും
മൊത്തം ഇല്ലാത്ത അസുഖങ്ങൾ മൊത്തം ഇപ്പം മനുഷ്യൻ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ
ഇവിടുന്ന് ഒരു വണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒറ്റ മനുഷ്യൻ ഈ റോഡെ പോകാനൊക്കത്തില്ല.
പോകാനൊക്കെ ഇത് എത്ര ദിവസമായി ഇപ്പോൾ ഈ വർക്ക് തുടങ്ങിയിട്ട്? 1.5 മാസമായി. 1.5 മാസം കൊണ്ടാണ് ഈ ഒരു വർക്ക്. ചേട്ടൻ ഇവിടുത്തുകാരനാണല്ലേ? ചേട്ടന് ഇവിടെ തന്നെ കട, ചേട്ടൻ്റെ കട ആയതല്ലേ?
അല്ല, എൻ്റെ കടയില്ല.
അപ്പോൾ ചേട്ടൻ ഭയങ്കര ഇതാണല്ലേ?
ആ കടയുടെ അകത്തൊക്കെ നോക്കിയ പൊടി കാണണം.
അപ്പോൾ ചേട്ടൻ ഈ പുള്ളിയുടെ സാങ്കേതിക വിദ്യയുടെ പേരെന്തൊന്നുമല്ല അറിയോ?
സാങ്കേതിക വിദ്യയുടെ പേരെന്തുവാന്ന് അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ, അത് ഈ സാർമാരുടെ. ഇത് ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്ന അറിയോ?
ഇത് ജില്ലാ പഞ്ചായത്തിന്റെ.
ജില്ലാ പഞ്ചായത്തിനല്ലേ? അപ്പോൾ എന്തായാലും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ്. ഏതാണ്ട് ഒരു പാവം പിടിച്ച ചേട്ടൻ ഇവിടെ നിന്ന് ഫോൺ വിളിക്കും. ചേട്ടാ, എങ്ങനെയാണ് കാര്യങ്ങൾ?
ആ
ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറ. എങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിൽ പുതിയ സാങ്കേതിക വിദ്യ വന്നെന്ന് പറഞ്ഞേ? സിമെന്റിന്റെ പ്രത്യേക സാങ്കേതിക വിദ്യ വന്നെന്ന് പറഞ്ഞേ.
ഇവിടെ സിമെൻ്റൊന്നും അല്ല, എന്തോ സിമെൻ്റെന്നാണ് ഞങ്ങൾക്കറിയാൻ വയ്യ.
അറിയത്തില്ല. പുള്ളി അങ്ങ് ഹവാല നടത്തിയിട്ട് ചീട്ടുകളി കളത്തിൽ നിന്ന് കൊണ്ടുവന്നാന്ന് അറിയില്ല,
ഇത് ഏത് സിമെൻ്റാന്ന് അറിയാൻ വയ്യ. ഇതേണ്ട നോക്ക്, ഒരു ഒറ്റ ഒരെണ്ണം മേലും തറയിരിപ്പുണ്ടോ?
എരിപ്പില്ല.
എല്ലാം പൊള്ളി പൊങ്ങിയിരിക്കുക.
അതോ ഇനി പുതിയ രീതിയിലുള്ള കല്ല് വല്ലതും കൊണ്ടുവന്ന് വെച്ച് അല്ല, പുള്ളിക്കിപ്പോൾ പുള്ളി കണ്ടം നികത്തും കേട്ടോ.
അറിയത്തില്ല, ഞങ്ങൾ വല്ലതും ആയിരിക്കും, പുതിയ രീതിയായിരിക്കും.
പുള്ളിയുടെ കുറേ പരിപാടികളാണ്, ഇന്റർലോക്ക് ഫാക്ടറി, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. ഇതൊക്കെ അതായത് ഡാമിന്റെ കണ്ടം നികത്തിയിട്ട് കണ്ടം കരയാക്കി മാറ്റി. വിളിച്ച് ചോദിച്ചപ്പോൾ പുള്ളിയെ പറ്റി ആ അതെ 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 വണ്ടി പോകുമ്പോൾ കണ്ടില്ലേ?
ഇതാ ഈ വണ്ടി പോയി കഴിഞ്ഞിട്ട് പുറകോട്ട് നോക്കി,
ആ പോട്ടെ പോട്ടെ പോട്ടെ, കണ്ടല്ലേ?
വണ്ടി പോയി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ആ ഇവിടെ നിൽക്കാനൊക്കത്തില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. അപ്പൊ ഈ കോൺട്രാക്ടർക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഉദ്യോഗസ്ഥ ലോകികളെ കൂട്ടുപിടിച്ചിട്ട് പല രീതിയിലുള്ള മാൽ പ്രാക്ടീസുകളാണ് നടക്കുന്നത്. ഇദ്ദേഹത്തെ പറ്റി ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തെ പറ്റി ഒന്ന് അന്വേഷണം, കേന്ദ്ര ഏജൻസികൾ ഇദ്ദേഹത്തെ പറ്റി ഒരു അന്വേഷണം നടത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം ഹവാലയുടെ നമ്പർ 1 എന്ന് വേണേൽ പറയാം. ഇപ്പൊ കേരളത്തിലൊരു ട്രെൻഡിങ് ആണ് ഹവാല ഇടപാടുകൾ. അതായത് അതായത് വെളുപ്പിക്കണമെങ്കിൽ കോൺട്രാക്ടിംഗ് ലൈസൻസ് കൂടിയേ തീരൂ. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നടക്കുവാണെങ്കിൽ ഒരുപാട് ഹവാല ടീമുകളുണ്ട്, ഒരു വലിയൊരു ഗ്രൂപ്പാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർക്കൊരു കൊട്ടേഷൻ കൊടുക്കുകയാണ് ഇദ്ദേഹം. കൊട്ടേഷന്റെ രാജാവാണ് ഇദ്ദേഹം. അതായത് ചിറ്റാറ് ബേസ് ചെയ്തിട്ടുള്ള കോൺട്രാക്ടിംഗ് കമ്പനിക്ക് 2 A class licence ആണ്. ഇതിൽ കുറച്ച് നാൾ മുന്നേ ഇദ്ദേഹം എടുക്കുന്ന വർക്കുകൾ മൊത്തം ബിലോ, അതായത് എടുക്കേണ്ട ഒരു, അതായത് വർക്ക് എടുക്കേണ്ട ഒരു വർക്കിനൊരു ഒരു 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 ലെവലുണ്ട്. ആ ലെവലിനെക്കാട്ടിലും ബിലോ ലെവലിൽ വർക്കുകൾ എടുത്തിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇവിടുത്തെ കതർധാരികളായി വെള്ള ഷർട്ടിട്ട സാറുമാർക്ക് കൈക്കൂലിയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ ലോബികൾക്ക് കൈക്കൂലിയും കൊടുത്ത് നാട്ടിലെ പാവങ്ങളുടെ പൊതുജനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് ഹവാല അതായത് വെളുപ്പിക്കലാണ് ഇദ്ദേഹത്തിന്റെ മെയിൻ പരിപാടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നാട്ടുകാർ കണ്ടില്ലേ, ഇവർ തന്നെ പറഞ്ഞു കേട്ടോ.
നാട്ടുകാർക്ക് അത് തന്നെ പറയാനുള്ള. രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ വന്ന് എഞ്ചിനീയർമാരാന്ന് വന്നാൽ അവിടെ പൊതിയും തിന്നോണ്ട് അവിടെ കിടക്കുമായിരുന്നു.
ആ
കാര്യമില്ല.
അവിടെ കിടക്കുമായിരുന്നു. സാറിന്റെ ബാധിച്ചു
ഇവിടെ വന്ന് ഇവിടെ ഈ സിമെന്റ് കൂട്ടിയൊന്നും വന്ന് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. ആ അപ്പൊ ഈ സാറ് ചെയ്തിട്ടുള്ള വർക്കുകൾ മൊത്തം
രണ്ട് ചെറുപ്പക്കാർ പെണ്ണുങ്ങൾ വന്ന് അവരവിടെ പോയി കിടക്കുമായിരുന്നു.
എല്ലാം നശിച്ചു പോയി,
ഈ സാർ എവിടെ എവിടെ
ഒന്നാമത്തെ കാര്യം, മിറ്റിലും പാറപ്പൊടിയും അപ്പുറത്താണ് കൊണ്ടിട്ട്
നാശമായിട്ട് പോയി.
ആ
അവിടെ കൊണ്ടിട്ടിട്ട് സിമെൻറ്റ് കുറച്ചുകൂടെ വെച്ചു.
ആ
ഇവർ മിറ്റിലും സിമെൻറ്റും അവിടെ കൊണ്ട് വണ്ടിയെ കയറ്റിയിട്ട് എത്ര ഇട്ടെന്ന് നമുക്കറിയത്തില്ല.
അറിയത്തില്ല,
ഇവിടെ കൊണ്ട് 2-3 ചാക്ക് ഇട്ടേച്ച് ഇട്ടത്.
ഇട്ടതാ.
അപ്പം അന്ന് നോക്കിയപ്പോൾ നല്ല കനത്തിനൊക്കെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു. ഇവിടെ വെള്ളം കൊണ്ടുവച്ചു, വെള്ളത്തിൻ്റെ കുറവല്ല.
അപ്പൊ ഈ പുള്ളി പണിയുന്നിടത്തല്ല ആശുപത്രിയുടെ കൊണ്ടുവെക്കണം ശരിക്കും പറഞ്ഞാൽ, മൊബൈൽ യൂണിറ്റ്. അപ്പൊ അതാണ് ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടത്തോട് പറയാനുള്ളത്. ഇദ്ദേഹം പണിയുന്നിടത്തെ എല്ലാം എല്ലായിടത്തും കൊണ്ടൊരു ആശുപത്രിയും കൂടെ നിങ്ങൾ പണിഞ്ഞു കൊടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ കോൺട്രാക്ടിനെ പറ്റി എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഏജൻസീസ്, അതിന് പറയാൻ വിട്ടുപോയി, കേരളത്തിലെ ഒരു ഏജൻസി ഇതുപോലെ ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കുറേ അതായത് അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തിയപ്പോൾ ഇദ്ദേഹം ഒരു വെളുത്ത ഷർട്ടിട്ട ഒരു വലിയൊരു രാഷ്ട്രീയ നേതാവിനെ കൂട്ടുപിടിച്ചിട്ട് അതെല്ലാം ഇല്ലായ്മ ചെയ്തു എന്നാണ് കേൾക്കാനിടയായത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വേരെന്ന് പറഞ്ഞാൽ ഡീപ്പ് റൂട്ടഡാണ്. ഇപ്പോഴത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ മന്ത്രിസഭ വരെ ഇദ്ദേഹത്തിന് ചെങ്ങാത്തമുണ്ട്. ഇതിന് മുന്നിരുന്ന പല MP-മാരുമായിട്ടും MLA-മാരുമായിട്ടും എല്ലാവരുമായിട്ടും സകല ഉദ്യോഗസ്ഥ ലോബികളുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ഡീഫമേഷൻ ആണെങ്കിൽ ഇതൊരു ഡീഫമേഷൻ ആണ് എന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇതൊരു വ്യക്തമായ കാരണം ഒരു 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 കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ അവർ പട്ടിണിയും പരിഭാവവുമാണ്. പക്ഷേ ഈ കോൺട്രാക്ടർ അങ്ങനല്ല. ഇദ്ദേഹം വരുന്ന വരുന്ന വെച്ചടി വെച്ചടി ഓരോ വർക്ക് ചെയ്യുമ്പോഴും കോടിക്കണക്കിന് രൂപയാണ് ഇദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഇതൊരു ഹവാല ഇടപാട് എന്ന് തന്നെ, ഹവാലയുടെ ഇടപാട് വെളുപ്പിക്കൽ എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ഇവിടെ അപ്പച്ചൻ ഇവിടെ, അപ്പച്ചാ എന്തുവാണ് ഈ റോഡിനെ പറ്റി വടിയെ കുത്തി കിടക്കുന്നു? റോഡിനെ പറ്റി ഇവിടെ തുമ്മാൻ വേണ്ടി വന്നിരിക്കുവാണോ? വന്ന് കേൾക്കാൻ വന്നാണോ?
അല്ല, ഇത് കേൾക്കാൻ വന്നതാ.
ആ, അപ്പൊ ഇനി കേൾക്കണോ? ഇതിനെക്കാട്ടും വലിയ വലിയ കഥകളാണ് കേൾക്കാനുള്ളത്. ഈ റോഡിന്റെ പണിയെ പറ്റി രണ്ട് വാക്ക് പറ. ആ പറഞ്ഞു അപ്പച്ചൻ പറഞ്ഞു.
അല്ല, അവിടെ പറയും.
ആ പറഞ്ഞു.
ചാനൽ ഏത് ചാനൽ ഇത്?
ഇത് Millukaran പറയും.
ഓക്കെ, എനിക്ക് പറയാനുള്ളത് നല്ല വാർപ്പത്.
ആ പറഞ്ഞു. ആ നല്ല വാർപ്പ.
പക്ഷെ അന്നേരം തന്നെ
ആ അണ്ണൻ തുറക്കുമല്ലേ?
അണ്ണാന്ന് വേണ്ടില്ല, ഒരു തുള്ളി വീഴാ പൊളിഞ്ഞ പോയില്ലയോ.
ആ പൊളിഞ്ഞങ്ങ് പോവാ, ഇല വീണാലും പറക്കുക.
പിന്നെ ഞാൻ കണ്ടോ, ഒറ്റ കണക്കാ മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ?
ആ കണ്ട് കണ്ട് കണ്ട്. ആ നാ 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 നാ
ഏത് ഏത് തോന്നിയ അവസ്ഥയെ കാണിച്ചു ഇതൊക്കെ അത്രേ ഉള്ളൂ.
ആണോ? ഇത് കോന്നി ഗ്രാമപഞ്ചായത്തല്ലേ? കോന്നി ഗ്രാമപഞ്ചായത്താ അല്ലേ?
ആ
അപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ പേരിലാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്.
ആ അവർ സമാനമുള്ളൂ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇതുപോലുള്ള പുതിയ ഹവാല.
മോൻ്റെ പേരെന്തോ?
എൻ്റെ പേരും എന്നെ Millukaran അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വർക്കെല്ലാം ഇവരുടെയാണോ?
ഇവിടെ എവിടെ? എനിക്കതില്ല, ഞാൻ അതൊക്കെ എന്നെ ചോദിച്ചതാ. അവൻ
അല്ല, അറിയത്തില്ലല്ലേ. ചേട്ടൻ്റെ പേരെങ്ങനെ ഇതൊക്കെ പറഞ്ഞാലോ?
എന്നെ ഈപ്പെന്ന് പറയും.
ഈപ്പനല്ലേ? ഈപ്പച്ചായ, ഒരു മിനിറ്റ് വരട്ടെ. ഈപ്പച്ചായ, ഞങ്ങളങ്ങ് വരാം ഈപ്പച്ചായ. അപ്പോൾ ഈ ബാക്കി എന്തായാലും ഇത്ര കടയല്ലേ?
ഇത് കണ്ടോ, ഒരു കടയാ, മൊത്തം പൊടിയാ. ഇത് കണ്ടോ?
ആ, മൊത്തം പൊടിയാണ്. അപ്പം ഞാൻ തമാശ പറഞ്ഞല്ല, ഇപ്പോഴത്തെ കേരളത്തിൽ ഹവാല വെളുപ്പിക്കുന്ന ഒരു വലിയൊരു കൂട്ടം മാഫിയാണ് ഇറങ്ങിയിരിക്കുന്നത്. കോൺട്രാക്ടിങ് ലൈസൻസ് എടുത്ത്
പഞ്ചായത്ത് പോലും അവരോട് ഇവരോട് മിണ്ടാൻ പേടിക്കുന്നുണ്ട് പഞ്ചായത്തുകാർ, അതറിയാമോ?
മിണ്ടാനൊക്കത്തില്ല. ആ, ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി പോവാണെ കണ്ടം നിലമാക്കിക്കൊണ്ട് ഇദ്ദേഹം വലിയ വലിയ ഫാക്ടറി അടിച്ചു കൂട്ടുക. ഇപ്പോൾ അവിടെ ചിറ്റാർ തന്നെ ഇദ്ദേഹത്തിന്റെ റിലേറ്റ് ചെയ്തിട്ട് കണ്ടം നില മണ്ണ് നികത്തുക. ചോദിച്ചു പറയുന്നുണ്ടോ സാങ്ഷൻ എടുത്ത പ്രത്യേക സാങ്ഷൻ, ഇദ്ദേഹത്തിന് മാത്രം പ്രത്യേക സാങ്ഷൻ. ഏറെ ബിൽഡിംഗ് പണിഞ്ഞ അതിനും പ്രത്യേക സാങ്ഷനാണ്. അങ്ങനെ ഓരോന്നിനും
ഒരു വാർത്ത കടയുടെ അടുത്ത ഈ മണ്ണ് കാണും ഇതുപോലെ. കണ്ടോ കണ്ടോ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അപ്പോൾ എന്തായാലും ഇതാണ്. ഇനി അങ്ങോട്ട് കിടക്കുകയാണ്. ചേട്ടാ ഞാൻ വരണോ?
പിന്നെ ഞങ്ങളും സംസാരിക്കാം.
ഞാൻ അങ്ങോട്ട് വരണോ?
പിന്നെ ഞാൻ കൊണ്ടുപോകും.
ആ, ചേട്ടൻ വിളിക്കുന്നു. ആ, ഈ പച്ചായം നല്ല ഫോമിലാണല്ലോ. ആഹാ, അപ്പോൾ അതാണ്ട് ഇവിടെ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ളത്? ഇവിടുത്തെ മേജറായിട്ടുള്ള ആൾക്കാരാണ്, പറയൂ.
അല്ല മിസ്റ്റർ, അല്ല മിസ്റ്റർ, ഒരു മിനിറ്റ്.
ആ ആ, പുള്ളി തിന്നുവാണോ? ആഹാ, മൊത്തം പൊടിയില്ലു.
ഹലോ, കേട്ടോ?
എന്താണ് പറയാനുള്ളത്, പറയൂ.
ഈ പൊടി കാരണം ഇവിടെ ഒരു കച്ചവട ഒരു കസ്റ്റമർ പോലും ഇങ്ങോട്ട് കയറത്തില്ല.
ആണാണാണാണാണ്. ഇവിടുത്തെ ഇപ്പം പാവം കപ്പലണ്ടി കഴിക്കുക, പകുതി പൊടിയും അകത്ത് കഴിക്കും.
ഞാനിങ്ങനെ കേൾക്കട്ടോ, പോമോ?
പൊടിയെല്ലോടാ തിന്നുന്നത്. സത്യം ഇത് നോക്കി, ഈ ടേബിളൊക്കെ നോക്കി, മൊത്തം പൊടിയാണ്.
ആ, അതേണ്ട് വേണ്ട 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 വേണ്ട. 1.5 മാസമായുള്ളൂ കച്ചവടം തുടങ്ങിയിട്ട്. കണ്ടില്ലേ? വേണ്ട, നോക്ക് നോക്ക്. ആ ആ, കണ്ടു കണ്ടു കണ്ടു.
ഉണ്ടോ ഉണ്ടോ?
ഒന്നടിച്ച് ഒന്നടിച്ചേ.
ഞങ്ങൾക്ക് ആസ്മയാ മോനെ, ഈ അയ്യപ്പ ഇതൊക്കെ ആസ്മയാ കടക്കാർക്ക് ആസ്മ.
ആ, ആസ്മയ.
പിന്നെ നമുക്ക് ഈ മണൽ പൊടി അണ്ടാക്കൾ കയറുന്നേ.
ഞാൻ തന്നെ ഇന്ന് ആശുപത്രി പോയിരിക്കുകയാണെന്ന്.
കണ്ടോ കണ്ടോ, പോലെ പോലെ നിന്നെ ക്രൂശിക്കായിരുന്നു.
ആ, ഞാൻ തന്നെ ഇന്ന് എനിക്ക് ശ്വാസം മുട്ടലായിട്ട്, ആ ഇന്ന് തന്നെ ഞാൻ തന്നെ ആശുപത്രി ശ്വാസം മുട്ടലായിട്ട് കിടപ്പായിരുന്നു.
ആ, അതുകൊണ്ട് ഇതുണ്ടോ ചുമച്ച ആസ്മയാ.
ഇന്ന് റോബിൻ്റെ ലൈവ് ചെയ്യണമെന്ന് വെച്ചിരുന്ന എനിക്ക് വയ്യാതായിപ്പോയി.
കണ്ടോ മോനെ,
പക്ഷേ ഈ ഒരു വിഷയം ഇത് സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വലിയ കടമ എൻ്റെ കൊണ്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഉണ്ടോ? Welcome welcome.
ആ, ഒന്നും പേര് പറഞ്ഞില്ല, അയ്യോട്ട് പറഞ്ഞു.
അതിന് പേരൊന്നും പറയണം കേട്ടോ, അല്ല കേസ് വരും.
ആ, കയറി വരട്ടെ, ഒരു കേസും വരത്തില്ല. ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾ കാണിക്കരുത് ഇവനൊന്നും.
മോനെ തോന്നുന്നില്ല, നന്മ
ഇവൻ നാളെ ഇനി കൊട്ടേഷൻ കൊടുക്കുമായിരിക്കും, കൊട്ടേഷൻ കൊടുക്കണം.
നന്മയാടാ
എന്തെങ്കിലും പറഞ്ഞ ഉടനെ കൊട്ടേഷൻ കൊടുപ്പാ ഇവൻ്റെ പരിപാടി ആണല്ലേ?
മോനെ, നന്മ ചെയ്ത് പിന്നെ നിങ്ങൾ ചെയ്ത്
ആ, ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കണ്ട കാഴ്ചകൾ. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ മൊത്തം ചെയ്ത് ഈ നാട് നശിപ്പിക്കണമെന്ന് നടക്കുന്ന ഒരു കോൺട്രാക്ടറാണ്.
ഈ കുഴി കണ്ടോ?
അപ്പോൾ ഇദ്ദേഹത്തെ ഉദ്യോഗസ്ഥന്മാർ, അതായത് ഹയർ ലെവലിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എത്രയും പെട്ടെന്ന് ഇതിനെതിരെ അടിയന്തരമായിട്ട് ഈ ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഹവാല ഇടപാടുകളുടെ ഡീറ്റെയിൽസ് എടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.
മില്ലുകാരൻ.
ആ, അത് പറഞ്ഞു പറഞ്ഞു എന്താ പറയാനുള്ളത്?
ഞാൻ KDP പത്ര ജില്ലാ സെക്രട്ടറിയാണ്.
ആ, ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഇപ്പോൾ ഹവാല, ഞാൻ ഇപ്പോഴത്തെ ഒരു ഹവാല ഇടപാടുകൾ നടക്കുന്നത് മൊത്തം ഇവിടുത്തെ കോൺട്രാക്ടിങ് ലൈസൻസിൻ്റെ മറവിലാണ്. ഇതൊരു ഹവാല ഇടപാടല്ലേ കാണിച്ചു വെച്ചേക്കുന്നത്?
ഒന്ന് എനിക്ക് പറയാനുള്ള പ്രത്യേകമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയാനുണ്ട്.
പറഞ്ഞു.
ഇതിപ്പം ഞാൻ തന്നെ ഇവിടെ വന്ന് ദയനീയമായ ഞാൻ ജനിച്ച നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത സ്ഥിതി.
ശരി.
പണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുക, സ്വതന്ത്രമായിട്ട് നിൽക്കുക.
ഇത് പൊടിപടലവും ഇതുമായിട്ട് അങ്ങോട്ട് വലിയ മൂക്ക് ചീറ്റി കഴിഞ്ഞാൽ തന്നെ കട്ട ചോരയും പൊടിയും കൂടാ വരുന്നത്.
വരുന്നത്.
ആ സ്ഥിതിയിലേക്ക് ഇത് മാറിപ്പോയെന്ന് പറഞ്ഞാൽ മഹാകഷ്ടം. ഈ മനുഷ്യൻ മൃഗമായ കഷ്ടം. പക്ഷേ അതിലും കഷ്ടമായി ഇത്.
ഇതൊരു ഹവാല ഇടപാടല്ലേ ഇത്?
100%.
100%.
സംശയം അതന്നെ.
ഇദ്ദേഹത്തിന് പണം വെളുപ്പിക്കണം. ആ
പക്ഷേ ഇത് താങ്കൾ തന്നെ അങ്ങോട്ട് നോക്കൂ, പൊടിയും ഇതെല്ലാം കൂടെ കിടക്കുന്നുണ്ട്.
ഉം. ഉം.
ഈ തൻ്റെ ഒരു കടക്കാരൻ നിന്നുകൊണ്ട് പറയുക, ഞാൻ പത്തനംതിട്ട ജില്ലാ
ഉം.
അതല്ല, ഈ
KDPയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ്.
ഉം.
ഇത് കണ്ടില്ലേ, പുള്ളി എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞു.
ഇപ്പൊ ഇതൊക്കെ ആസ്മയായി ഇന്നലെ പരിശോധിച്ചാ മെഡിക്കലില്
നമുക്ക് ചെയ്യുന്നൊരു പരിധിയില്ലേ, ഭരണം നമ്മുടെ അല്ലല്ലോ.
ആണോ?
ഞാനിപ്പോൾ പ്രതിപക്ഷത്തായി.
ഈ പൊടിയാ, പാറപ്പൊടി
ഈ സ്ഥിതി വലിയ കഷ്ടത്തോണ്ട് ഒരു മനുഷ്യൻ ഊന്നുവടി വരുന്നുണ്ടോ? അങ്ങോട്ടൊന്ന് കാണിച്ചേ,
കണ്ടു കണ്ടു.
ആസ്മയാ. കണ്ടോ ഈ വെള്ളം, ഈ കുത്താലിയാ
ചുമക്ക്, അങ്ങോട്ടൊന്ന് കാണിച്ചേ. ആ ഒരു ഉദാഹരണം കണ്ടോ?
കണ്ടു കണ്ടു. ആ ആ
കണ്ടോ? ഞങ്ങളൊക്കെ ഫോട്ടോ നല്ല അടിച്ച വീട്.
ആ തന്നെ ചുമക്കുമ്പോഴേ
ഉം. ഉം.
ആ ചുമക്കുന്നുണ്ട്.
എത്ര പൈസ ഞാൻ തരാം കേട്ടോ.
കണ്ടോ, റോഡിൽ തന്നെ കിടക്കുന്ന 1.5 മാസമേ ഉള്ളൂ കച്ചവടം കഴിഞ്ഞിട്ട്,
കണ്ടോ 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 ഈ പൊടി കണ്ടോ?
എന്നാ ജനങ്ങളെല്ലാം കൂടെ പറഞ്ഞു, വെള്ളമൊന്ന് തളിച്ചു കള, ജസ്റ്റ് ഒരു ദിവസം രാവിലെയും വൈകിട്ടും വെള്ളമൊന്ന് തളിച്ചു കള, അതുപോലും ചെയ്യാത്ത സ്ഥിതി വിശേഷം.
ഇപ്പം തന്നെ മൊത്തം. ആ
എന്ത്
അല്ല, പുള്ളിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കൊട്ടേഷൻ കൊടുക്കുവാന്നേ.
അതല്ല, അതാ പ്രശ്നം.
കൊട്ടേഷൻ ആണോ?
മോനെ ഞങ്ങളുടെ നോക്കണ്ട്, അത് കുറച്ചൊക്കെ ഞങ്ങൾക്കറിയാം.
അല്ല, പുള്ളി കൊട്ടേഷൻ കൊടുക്കുവാണ്. ഇപ്പൊ എത്ര പേർക്കെതിരെ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞു പുള്ളി? ഇത് സ്ഥിരം പരിപാടിയാ.
എന്നിട്ട് ആരും കൊന്നോ?
അല്ല, കൊല്ലാൻ വേണ്ടിയുള്ള പരിപാടിയില്ല. അപ്പൊ ഞാൻ പുള്ളി കൊല്ലണം, പുള്ളി എനിക്കെതിരെ ഒന്ന് കൊട്ടേഷൻ കൊടുക്കണേ അളിയാ, എനിക്കെതിരെ ഒന്ന് കൊടുക്കണേ.
ഞാൻ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
ഓക്കെ, welcome welcome welcome.
ആ ആ അല്ല, ജനങ്ങൾ ഗവൺമെന്റ് അടിയന്തര ഇത് പുള്ളി ഏതെങ്കിലും ഏജൻസികൾ പുള്ളിയെ പറ്റി ചെക്ക് ചെയ്യാൻ വരുമ്പോൾ ഉടനെ പുള്ളി ചെയ്യുന്നത് കാശ് കൊടുക്കുക, ഒതുക്കുക, നേതാക്കന്മാരെ കാണുക, ഒതുക്കുക.
പിന്നെ ജനങ്ങൾക്ക് വേണ്ടി ഇത് ജനങ്ങൾ അല്ലല്ല, ഇത് ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ജീവിക്കുന്ന ജനങ്ങളാണ്, നിസ്സഹായരും നിഷ്കളങ്കരുമാണ്.
ഇനി അത് പാടില്ല. ആണോ? ആണോ?
അവർക്ക് സമരത്തിന് പോകാനോ ഇതിനൊന്നും തയ്യാറല്ല. ആ ഹാ ഹാ ആ രീതിയിൽ നല്ല ഒരു ഇതായിട്ട് ജീവിക്കുന്നുണ്ടാരും മുൻഗണന എടുക്കുന്നില്ല.
അത് തന്നെയല്ല, ഈ വരുന്ന ആൾക്കാരുണ്ട് പാർട്ടിക്കാർ, അവർക്ക് ടിപ്പ് കൊടുക്കും.
ആ ആ അത് തന്നെ, പാർട്ടിക്കാർക്ക് ടിപ്പ് കൊടുക്കും.
അവരൊക്കെ പോവും, മുണ്ടാനൊക്കെ പോവും.
അത് അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ എന്തായാലും കാണാം, പൊക്കോട്ടെ.
ഓക്കെ welcome.
Okay, കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran അടിയന്തരമായിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. ഇതുപോലുള്ള കോൺട്രാക്ടർമാർ, ഇതുപോലുള്ള മണി ലൗണ്ടറിങ് ഹവാല നടത്തുന്ന കോൺട്രാക്ടർമാരെ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് പിടിച്ചു കെട്ടണം. ഏറെ അധികാരിപ്പെട്ടുള്ള എത്രയും പെട്ടെന്ന് കണ്ണു തുറക്കണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran ആണിത്.
ഇത് മൂന്നാം വാർഡ്, കോന്നി പഞ്ചായത്ത് മൂന്നാം വാർഡ്,
കോന്നി പഞ്ചായത്തിലെ 3-ാം വാർഡ്. ഇത് ഈ ഏരിയ ചെങ്ങറ അല്ലേ? ചെങ്ങറ പള്ളിയുടെ അടുത്താണ് ഈ സംഭവം.
പ്രോപ്പർ ചെങ്ങറ.
ഇത് എത്ര കിലോമീറ്റർ ഉണ്ട് ഈ റോഡ് പറഞ്ഞിരിക്കുന്നത്?
ഇത് 1 കിലോമീറ്റർ കഷ്ടിക്കേ ഉള്ളൂ.
ഒരു കിലോമീറ്റർ അത് അങ്ങ്.
1 കിലോമീറ്ററാണ് അദ്ദേഹത്തിൻ്റെ ഹവാല ഇടപാടുകൾ നടന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ.